ഇടതുപക്ഷ സർക്കാരിനും ദേവസ്വം ബോർഡിനും ഒറ്റ നിലപാടായിരുന്നു ഈ വിഷയത്തിൽ.
എല്ലാ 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 അഭിലാഷേ അഭിലാഷേ അഭിലാഷ് എന്താ മനസ്സിലാക്കാത്തത്?
സത്യ ആ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. സി പി എം വിശ്വാസികൾക്കൊപ്പമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. യുവതീ പ്രവേശനം കഴിഞ്ഞുപോയ വിഷയമാണെന്നും അതിന് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നും ഗോവിന്ദൻ പറയുന്നു.
യുവതി പ്രവേശനം അന്ന് അവിടെ ദർശനം നടത്തി, അത് തെറ്റായി പോകുന്നുണ്ടോ?
ഞാൻ അത് സംബന്ധിച്ച് ഒരു കാര്യവും ഇപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതെല്ലാം കഴിഞ്ഞു പോയ അധ്യായമാണ്.
കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് അന്ന് പറഞ്ഞിരുന്ന ആളുകൾക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി കാലഹരണപ്പെട്ടു പോയി, കഴിഞ്ഞ കാര്യമാണെന്ന് തോന്നിത്തുടങ്ങിയത് ഏത് സാഹചര്യത്തിലാണ്?
അഭിലാഷേ, വിഷയങ്ങളെ ഒരു കാരണവശാലും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പാടില്ല. സി പി എം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ ഭരണഘടനയുടെ ഇരുപത്തഞ്ചാം ആർട്ടിക്കിളും പതിനാലാം ആർട്ടിക്കിളും വളരെ പരമപ്രധാനമായിട്ട് കാണുന്നതാണ്.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
മനുഷ്യരുടെ ആചാരവിശ്വാസങ്ങളെക്കാൾ പ്രധാനമാണ് തുല്യനീതി എന്ന സുപ്രീം കോടതിയുടെ ശബരിമല കേസുമായി ബന്ധപ്പെട്ട വിധിയെ ഉയർത്തിപ്പിടിച്ച് അതിനോടൊപ്പം സഞ്ചരിച്ചവരാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനവും സി പി എമ്മും എന്ന കാര്യം അറിയാത്ത ആളല്ല അഭിലാഷ്.
അഞ്ചാറ്
നീ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ നുണ പറയണേ?
ശീലായി പോയി കുര്യഞ്ചേട്ടാ.
സി പി എം വളരെ കൃത്യമായി പറയുന്നത് എന്താണ്? ഇത് ആചാര സംരക്ഷണത്തിന്റെ പ്രശ്നമല്ല. ശബരിമലയിൽ വരുന്ന തീർത്ഥാടകരായ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ജനങ്ങൾക്ക് ആവശ്യമായ തീർത്ഥാടന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണം. ആ അർത്ഥത്തിൽ അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം പ്രതിനിധികൾ പങ്കെടുക്കുകയാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. ഈ മൂവായിരം പ്രതിനിധികളെയും തിരഞ്ഞെടുക്കുന്നത് അവിടെ വെർച്വൽ ക്യൂ ഡാറ്റാബേസിലാണ്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
അവിടുത്തെ സ്ഥിരം സന്ദർശകരായിരിക്കുന്ന തീർത്ഥാടകരായിരിക്കുന്ന ആളുകളെ അവരുടെ ഡേറ്റ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. ഒരു സംശയവുമില്ല, അനാവശ്യമായ വിവാദമുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് തീർത്ഥാടകരായ ആളുകൾക്ക്, വിശ്വാസികളായ ആളുകൾക്ക് ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അവരനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമുണ്ടാക്കാനുള്ള സർക്കാരിന്റെ നടപടികളുടെ ഭാഗമാണ്. തെറ്റായി വ്യാഖ്യാനിച്ച്
കെ ടി kunjikannan, അയ്യപ്പ സംഗമത്തെ കുറിച്ചല്ല ചോദ്യം. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട നിലപാട് മാറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അതിൽ ചുറ്റിത്തിരിയേണ്ട, അതൊക്കെ കഴിഞ്ഞു പോയ അധ്യായമാണ് എന്നുള്ളതാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
തുല്യത, തുല്യനീതി, തുല്യാവസരം എന്നുള്ളത് എങ്ങനെയാണ് കഴിഞ്ഞു പോയ അധ്യായമായി മാറുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യത്തിന്റെ ക്രക്സ്. ഒന്നാമത്തേത്.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
രണ്ടാമത്തേത്, ഇന്നലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ഈ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ച് സുപ്രീം കോടതിയെ ബോധിപ്പിക്കുമെന്നുള്ളതാണ്.
നീ എന്താണ് എന്നെ കുറിച്ച് ധരിച്ചത്? ഞാനൊരു ഉണ്ണാക്കനാണെന്ന്.
വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്തും പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തും ദേവസ്വം ബോർഡുകൾ, അതായത് ഇടതുപക്ഷത്തിന്റെ നോമിനികൾ ഉള്ള ദേവസ്വം ബോർഡുകൾ യുവതീ പ്രവേശനം വേണമെന്ന നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോ അതിൽ നിന്ന് മലക്കം മറിഞ്ഞ് യുവതീ പ്രവേശനം വേണ്ട, ആചാരമാണ് മുഖ്യമെന്ന നിലപാടെടുക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് പിന്നെ
ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സംവാദത്തെ, അതുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട യഥാർത്ഥമായ പ്രശ്നങ്ങളെ അട്ടിമറിക്കുകയാണ് അഭിലാഷ് ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത്.
വാലും തുമ്പുമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾ പോയിന്റിലേക്ക് വാ.
ഇവിടെ പ്രശാന്ത് പറഞ്ഞ എന്താണ്? ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞ എന്താണ്? വിശ്വാസ സംരക്ഷണം, ആചാര സംരക്ഷണം എന്ന് പൊതുവായി പറയാ ചെയ്ത് സർക്കാരിന്റെ നിലപാടാണോ ഇതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അങ്ങനെ ഈ കാര്യത്തിൽ സർക്കാരിനെ സമീപിച്ചിട്ടില്ല, അത് നിങ്ങൾ സർക്കാരോട് ചോദിക്കണം.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
സർക്കാർ നയിക്കുന്നത് സി പി എം ആണ്, സർക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രഖ്യാപിത നിലപാടുണ്ട്. ആ വിഷയങ്ങൾ ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യേണ്ടതല്ല.
എന്തിനാ താൻ ചൂടാവുന്നത്? ചൂടാവുന്നല്ലോ. ആ പിന്നെ അത് കൊള്ളാമല്ലോ.
ഇത് ശബരിമലയുടെ പൊതുവായ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ തീർത്ഥാടകർക്ക് സമാശ്വാസകരമായ തീർത്ഥാടനം ഉറപ്പുവരുത്താനുള്ള ഒരു നടപടിയുടെ ഭാഗമാണ്.
വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ആഗോളതലത്തിലുള്ള വിശ്വാസി സമൂഹത്തെ, അതും അവിടെ സ്ഥിരമായി സന്ദർശിക്കുന്ന ആളുകളുടെ വെർച്വൽ ക്യൂ ഡാറ്റ അനുസരിച്ച് പ്രതിനിധികളെ സംഘടിപ്പിച്ച് നടത്തുന്നത്, അതിനകത്ത് വെറുതെ മഷി ഒഴിക്കണ്ട.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ആ മഷി ഒഴിച്ച് കുളം കലക്കാൻ ആരും ശ്രമിക്കണ്ട.
വി എസ് സർക്കാരിന്റെ കാലത്തും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഇടതുപക്ഷത്തിന്റെ നോമിനികൾ ഉള്ള, ഇടതുപക്ഷം നയിച്ചിരുന്ന ദേവസ്വം ബോർഡുകൾക്ക് സർക്കാരിന്റെ അതേ നിലപാടായിരുന്നു.
യഥാർത്ഥ പ്രശ്നം എന്താണ്?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
ശബരിമല സ്ത്രീ പ്രവേശനം പാടില്ല എന്നുള്ളതായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ദേവസ്വം ബോർഡിന്റെ നിലപാടെങ്കിൽ അതിന് ശേഷം പ്രയാറിന്റെ ദേവസ്വം ബോർഡ് മാറിയതിനു ശേഷം അതിനനുഗുണമായ നിലപാട്, അതായത് യുവതീ പ്രവേശം വേണമെന്ന നിലപാട്, തുല്യതയിൽ അധിഷ്ഠിതമായ നിലപാട് ദേവസ്വം ബോർഡ് സ്വീകരിച്ചു.
ഞാൻ എന്ത് പറഞ്ഞാലും അതിനെതിരെ പറയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്നെ പിരിച്ചു വിട്ടേക്ക്.
അതിനു മുമ്പ് വി എസ് സർക്കാരിന്റെ കാലത്തെ ദേവസ്വം ബോർഡ് സമാനമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്താണ് അക്കാര്യത്തിലൊരു മാറ്റം? പോട്ടെ, എല്ലാം പോവട്ടെ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോട് യുവതീ പ്രവേശനത്തിൽ നിങ്ങൾ നിലപാട് മാറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസികൾക്കൊപ്പമാണ് സി പി എം. യുവതീ പ്രവേശനം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, അതൊക്കെ കഴിഞ്ഞുപോയ അധ്യായമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
ഞങ്ങൾക്ക് ഭരണഘടനാപരമായ ആളുകളുടെ, ജനങ്ങളുടെ തുല്യാവകാശത്തിലുള്ള ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല, അതുണ്ടാവുകയുമില്ല, അതായിരിക്കും ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നതിന് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് അങ്ങനെയാണെങ്കിൽ എന്താണ് തടസ്സം?
അല്ല, അത് അയ്യപ്പ സംഗമം പോലുള്ള ഒരു പ്രത്യേക വിഷയത്തിൽ അനാവശ്യമായി മറ്റ് വിഷയങ്ങൾ കൊണ്ടുവരുന്നതിനെയാണ് മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പെന്ന് പറയുന്നത്.
സാറേ, എനിക്ക് തലവേദന എടുക്കുന്നു.
അഭിലാഷേ, മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ യുവതീ പ്രവേശനത്തെ കൂട്ടിക്കെട്ടേണ്ട പ്രശ്നമേയില്ല. യുവതീ പ്രവേശനം സുപ്രീം കോടതി വിധിയാണ്, അത് കോടതിയിൽ നിൽക്കുന്ന ഒരു വ്യവഹാരമാണ്. ആ വ്യവഹാരത്തിന്റെ മുകളിൽ തീരുമാനമുണ്ടാകും. ഈ കാര്യത്തിൽ സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അഭിലാഷ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ ആളുകൾക്കും അതറിയാം. അപ്പോൾ ഇവിടെ നടക്കുന്ന അയ്യപ്പ സംഗമമാണ്, അതുമായി ബന്ധപ്പെടുത്തി ഈ വിഷയം ചർച്ച ചെയ്യണ്ട എന്ന അസന്ദിഗ്ധമായ നിലപാടാണ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പ് മനസ്സിലായിക്കൊണ്ടുള്ള മറുപടിയാണ് govindan mash പറഞ്ഞത്.
നിങ്ങൾ എന്തിനാണ് അയ്യപ്പ സംഗമത്തിന്റെ വിഷയത്തിലേക്ക്
സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് കൂടുതൽ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് ആലോചിക്കുന്നതിന് വേണ്ടി ഒരു സംഗമം നടത്തുന്നതിന് ഒരു കുഴപ്പമില്ല. ഞാനതൊരു നിലപാടായി പറയാണ്, ഒരു കുഴപ്പമില്ല, അതിലൊരു അപാകവുമില്ല. അത് ഇടതുപക്ഷ സർക്കാരിനോ യു ഡി എഫ് സർക്കാരിനോ ബി ജെ പി സർക്കാരിനോ ഏത് സർക്കാരിനോ ചെയ്യാം. ആ സർക്കാർ വിശ്വാസികളുടെ സർക്കാരാകണമെന്ന് പോലുമില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പക്ഷേ ഈ വിഷയത്തിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ഇന്നലെ വളരെ പ്രകടമായി ഞങ്ങൾക്ക് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലെ മുമ്പുള്ള നിലപാടല്ല ഇപ്പോഴത്തെ നിലപാട് എന്ന അസന്നിഗ്ധമായി വ്യക്തമാവുന്ന വിധത്തിൽ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് വിശദീകരിക്കാമായിരുന്നു, ഇത് യുവതി പ്രവേശനവുമായി കൂട്ടിക്കെട്ടേണ്ടതല്ല, അക്കാര്യത്തിൽ ലിംഗനീതിക്ക് അനുസൃതമായ ഭരണഘടനാ മൊറാലിറ്റിക്ക് അനുസൃതമായ നിലപാടാണ് ഞങ്ങളുടേത്, അത് വേറെ വിഷയമാണ്, ഇത് വേറെ വിഷയമാണ് എന്ന് പറയാമായിരുന്നു. അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് വിശ്വാസികൾക്കൊപ്പമാണ്, യുവതി പ്രവേശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടഞ്ഞ അധ്യായമാണ്, കഴിഞ്ഞുപോയ അധ്യായമാണെന്നാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് ശ്രീ കെ ടി kunjikannan, നിങ്ങൾ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെടുത്തിട്ടുള്ള നവോത്ഥാനപരമായ നിലപാട് എവിടെ പോയിന്ന്?
നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ശക്തമായൊരു മറുപടി നൽകുകയാണ് ചെയ്തത്. ഗോവിന്ദ മാഷ് എവിടെയും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഞങ്ങളുടെ നവോത്ഥാനപരമായ കടമകൾ അവസാനിച്ചു, അതൊക്കെ അടഞ്ഞ അധ്യായമാണെന്ന് ഗോവിന്ദ മാഷ് എവിടെയും പറഞ്ഞില്ല.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഗോവിന്ദ മാഷ് പറഞ്ഞത് ഇതുമായി കൂട്ടിക്കുഴക്കണ്ട, യുവതീ പ്രവേശനം കഴിഞ്ഞ കാലത്ത് നമ്മൾ ചർച്ച ചെയ്താണ്, അതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ കോടതിയിൽ നിലനിൽക്കുകയാണ്. അതെന്താ അഭിലാഷിന് മനസ്സിലാകാത്തത്?
ഇത് താൻ പോയി വല്ല സ്കൂൾ മാഷന്മാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ഇടതുപക്ഷ സർക്കാരിനും ദേവസ്വം ബോർഡിനും ഒറ്റ
അഭിലാഷേ, അഭിലാഷ് അഭിലാഷ് എന്താ മനസ്സിലാക്കാത്തത്?
ആ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്.
ആ സത്യവാങ്മൂലം മാറ്റി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ അഭിലാഷേ. ഈ ചർച്ച ചെയ്യുമ്പോൾ ആ സത്യവാങ്മൂലം മാറ്റി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ.
അല്ല, മാറ്റി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഒരു ഉദ്ദേശമില്ലെന്ന് പറഞ്ഞാൽ തീർന്നു അവിടെ.